അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ നാട്ടിൽ നിന്ന് ഹജ്ജിന് പോകുന്ന സന്ദർഭത്തിൽ പരിശുദ്ധമായ മക്കയിലെത്തുമ്പോൾ പല സഹോദരങ്ങളും ഷാഫിഈ മദ്ഹബ് ഒഴിവാക്കി ഹനഫി മദ്ഹബുകൾ സ്വീകരിക്കാറുണ്ട്. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ഷാഫിഈ മദ്ഹബ് പ്രകാരം സ്ത്രീയെ തൊട്ടാൽ വുളൂ മുറിയുമെന്നാണ്. ഹനഫി മദ്ഹബിൽ അപ്രകാരം ഒരു നിയമമില്ല. അതുകൊണ്ട് തന്നെ തവാഫിൻ്റെയും മറ്റു സമയങ്ങളിൽ അന്യ സ്ത്രീകളുമായി സ്ത്രീകളെ സ്പർശിക്കേണ്ട, അതുകൊണ്ട് തന്നെ തവാഫിൻ്റെയും മറ്റും സമയങ്ങളിൽ സ്ത്രീകളെ സ്പർശിക്കേണ്ട സാഹചര്യം ഉണ്ടാകാറുണ്ട്. ഇത്തരം സാഹചര്യങ്ങൾ വരുമ്പോൾ ഉളൂ മുറിയും, ഷാഫി ഫിഖ് പ്രകാരം ഉളൂ മുറിയും. അതുകൊണ്ട് ഉടനെ ഹനഫി ഫിഖിലേക്ക് മാറി ഹജ്ജ് കഴിയുമ്പോൾ ഷാഫി ഫിഖിലേക്ക് തിരിച്ചു വരിക, ഷാഫി മദ്ഹബിലേക്ക് തിരിച്ചു വരിക, ഇതാണ് ഇവർ പഠിപ്പിക്കുന്നത്. എന്നാൽ സത്യത്തിൽ സ്ത്രീയെ തൊട്ടാൽ നമുക്കറിയാം, അന്യ സ്ത്രീയെ സ്പർശിക്കുന്നത്, വൈകാരികമായി സ്പർശിക്കുന്നത് ഹറാമാണ്. അന്യ സ്ത്രീയെ സ്പർശിക്കുന്ന മേഖലകളിൽ നിന്ന് മാറി നിൽക്കേണ്ടതാണ്. എന്നാൽ ഭാര്യ, സഹോദരി, ഉമ്മ, രക്തബന്ധമുള്ള മഹ്റമുകളായ വിവാഹബന്ധം നിഷിദ്ധമാക്കപ്പെട്ട സഹോദരിമാർ, അവരെ ഒന്ന് തൊട്ടാൽ, സ്പർശിച്ചാൽ, അത് മോശം കണ്ണോടുകൂടി അങ്ങനെ ചെയ്യില്ലല്ലോ. പ്രത്യേകിച്ച് ഹജ്ജിന്റെ അവസരങ്ങളിൽ ഒട്ടും നമുക്ക് ആ ചിന്ത പോലും ഉണ്ടാകാറില്ല. അപ്പോ ഒന്ന് തൊട്ടാൽ, ഒന്ന് സ്പർശിച്ചാൽ, ഭാര്യയെ ഒന്ന് സ്പർശിച്ചാൽ, സഹോദരിയെ സ്പർശിച്ചാൽ, ഉമ്മയെ തൊട്ടാൽ വുളൂ മുറിയുമോ? അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് വന്ന ചർച്ചകൾ നമുക്ക് പരിശോധിക്കുമ്പോൾ വിശുദ്ധ ഖുർആൻ സൂറത്തുൽ മാഇദയുടെ 6-ാമത്തെ വചനത്തിൽ ഔലാമസ്തുമുന്നിസാ, നിങ്ങൾ സ്ത്രീയെ സ്പർശിച്ചാൽ എന്ത് ചെയ്യണം? വെള്ളം കിട്ടിയില്ലെങ്കിൽ ഫതയമ്മമു സുഈദൻ ത്വയ്യിബ, തയമ്മുമെങ്കിലും ചെയ്യണം. ഒളു എടുക്കാൻ വെള്ളമില്ലെങ്കിൽ തയമെങ്കിലും ചെയ്യണം നിങ്ങൾ സ്ത്രീയെ സ്പർശിച്ചാൽ എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ലാമസ്തുമുൻ നിസാ എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയെ സ്പർശിക്കുക, തൊടുക എന്ന അർത്ഥത്തിലല്ല. അൽ ജിമാ, ശാരീരിക ബന്ധമാണ് ഉദ്ദേശിക്കുന്നത്, ലൈംഗിക ബന്ധമാണ് ഉദ്ദേശിക്കുന്നത്. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അത് അങ്ങനെ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണല്ലോ നമ്മുടെ മാതൃക. ഭാര്യയെ തൊട്ടാൽ ഉളു മുറിയുമെങ്കിൽ ആയിഷ ബീബിയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉളു എടുത്ത ശേഷം സ്പർശിക്കുമായിരുന്നോ? ആയിഷ റളിയല്ലാഹു അൻഹ തന്നെ ഉദ്ധരിക്കുന്ന ഹദീസ് തിർമിദി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബ്ബല ബഅള നിസാഇഹി, പ്രവാചകൻ ഭാര്യമാരെ ചുംബിച്ചു. എന്നിട്ടോ സുമ്മ ഖറജ ഇല സ്വലാ, നിസ്കരിക്കാൻ വേണ്ടി പോയി. വലം യതവല്ല, ചുംബിച്ചു എന്ന കാരണത്താൽ പ്രവാചകൻ ഉളുവെടുത്തിട്ടില്ല. അതേപോലെ തന്നെ ആയിഷ റളിയല്ലാഹു അൻഹ തന്നെ പറയും, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ കിടക്കുമായിരുന്നു. ആ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദ് ചെയ്യുമ്പോൾ, പ്രവാചകൻ വിരിപ്പിൽ നിസ്കരിക്കുന്ന സമയത്ത് പ്രവാചകന്റെ മുമ്പിൽ ആയിഷ ബീബി റളിയല്ലാഹു അൻഹ കിടക്കും. ആ പ്രവാചകന് സുജൂദ് ചെയ്യാൻ പ്രയാസം വരുമ്പോ ഫഇദാ ഗമസനി, സുജൂദിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദ് ചെയ്യുമ്പോൾ ആയിഷ ബീബിയോട് കാല് മാറ്റി വെക്കാൻ എന്ന അർത്ഥത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹയെ കൈകൊണ്ടിങ്ങനെ മാന്തുമായിരുന്നു എന്നാണ്. വഇദാ ഖാമ ബസ്തുഹുമ, അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റ് കഴിഞ്ഞാൽ കാലുകൾ നീട്ടി പരത്തി ആയിഷ റളിയല്ലാഹു അൻഹ വെക്കുകയും ചെയ്യും എന്നാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ വൽ ബുയൂത്തു യൗമ ഇതിൻ ലൈസ ഫീഹാ മസാബി, ആ രാത്രി നിസ്കരിക്കുന്ന ആ കാലത്ത് ആ പ്രവാചകന്റെ ദാരിദ്ര്യത്തെക്കുറിച്ചും പോലുമാണ് ഇവിടെ പറയുന്നത്. അന്ന് വെളിച്ചമുണ്ടായിരുന്നില്ല. പ്രവാചകൻ രാത്രി തന്നെ വിരിപ്പിൽ നിസ്കരിക്കും, ആയിഷ ബീബി സമീപത്ത് കിടന്നുറങ്ങും. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കുകയാണോ എന്ന് ആയിഷ ബീബി അറിയുന്നത് ഈ കാലിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ മാന്തുന്ന അല്ലെങ്കിൽ സ്പർശിക്കുന്ന സന്ദർഭത്തിലാണ്. ഈ ഒരു സാഹചര്യം നമ്മൾ മനസ്സിലാക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ സ്പർശിച്ചു ഉടനെ ഒളു പോയി എന്ന് പറഞ്ഞിട്ട് പോയിട്ടില്ല. ഇതൊക്കെ ഹദീസിലുള്ളതാണ്. അപ്പൊ തൊട്ടു, ഭാര്യയെ തൊട്ടു, ഉമ്മയെ തൊട്ടു, സഹോദരിയെ തൊട്ടു, യാദൃശികമായി കഅബാലയത്തിൽ തവാഫ് ചെയ്യുമ്പോൾ ഒന്ന് സ്പർശിച്ചു, ശരീരം തട്ടി എന്ന് കരുതിയിട്ട് ഒളു മുറിയുകയില്ല. ഒളു മുറിയുമെന്ന് പറഞ്ഞ ആയത്ത് ജിമാഉമായി, ശാരീരിക ബന്ധവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുന്ന വചനമാണ്. അത് ഒളു നിർബന്ധമാണ് എന്ന് മാത്രം, ഒളു മാത്രമല്ല അവിടെ പ്രശ്നം, അവിടെ കുളിയും നിർബന്ധമാണ്. കുളിക്കാനുള്ള വെള്ളമില്ലെങ്കിൽ തയമം ചെയ്യണമെന്ന നിയമമാണ്. ഇതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് മദ്ഹബ് മാറൽ നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മുസ്ലിം സമൂഹത്തിൽ ഒരു വിഭാഗത്തിന് സ്ത്രീയെ തൊട്ടാൽ ഒളു മുറി, മറുവിഭാഗത്തിന് മുറിയൂല. അങ്ങനെ ഒരു നിയമം ഇസ്ലാമിലില്ല. എല്ലാവർക്കും ഒരേ നിയമമാണ്. അപ്പൊ ഇതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.